അതല്ല അതല്ല, ഇതൊക്കെ തെരഞ്ഞെടുപ്പെന്ന് പറഞ്ഞാൽ നിഷ്പക്ഷമാകണം, നീതിപൂർവമാകണം, സുതാര്യമാകണം. ഡിസ്ട്രിക്ട് കളക്ടർ എന്നോട് പറഞ്ഞു, എൻ്റെ ഓഫീസ് കൃത്യം പത്ത് മണിക്ക് തുറക്കും. ആ പത്ത് മണിക്ക് തുറക്കുമ്പോൾ ആരാണോ ഒന്നാമത് നിൽക്കുന്നത്, അത് സ്വതന്ത്രനായാലും രാഷ്ട്രീയ പാർട്ടിയുടെ ആളായാലും ഒന്നാമത് നിൽക്കുന്ന ആൾ ഞാൻ ഒന്നാമത്തെ കൂപ്പൺ കൊടുക്കും. അത് മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ കളക്ടർ ഓഫീസ് പത്ത് മണിക്ക് തുറക്കും. ഞാൻ ഒമ്പത് മണി തൊട്ട് ഒരു മണിക്കൂർ ഇവിടെ നിൽക്കുകയാണ്. ഒരു മണിക്കൂർ നിൽക്കുകയാണ്. എൻ്റെ മുമ്പിലും ആരുമില്ല, പുറകിലും ആരുമില്ല. ഒരു ഡി വൈ എസ് പി വന്ന് പറഞ്ഞു നേരത്തെ ഒന്നാമത്തെ കൂപ്പൺ കൊടുത്തു പോയി, രണ്ടാമത്തെ വേണേ തരാമെന്നാ പുള്ളി പറയുന്നത്. അപ്പൊ അതാണോ തെരഞ്ഞെടുപ്പിന്റെ സുതാര്യത?
മാഷ ടോക്കണത്, സി എച്ചിന്റെ ടോക്കണത്.
ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം, തിരക്കുണ്ട്.
കളക്ടർ അത് ലംഘിച്ചു. അത് ഭരണത്തിന്റെ സ്വാധീനമാണോ ഇല്ലയോ നമുക്കറിയണ്ടേ?
ആദ്യത്തെ ടോക്കൺ നമ്പർ വന്നിട്ടുണ്ട്. അപ്പൊ ഒന്ന് കടന്നു പോകാൻ സൗകര്യം ഉണ്ടാക്കി കൊടുക്ക്.
എവിടെ ഉണ്ട്? ഏയ്, നിങ്ങള് സ്വതന്ത്രമായിട്ട് നോമിനേഷൻ കൊടുക്കാം, ഇതിലേ പോകാം.
അയാളോടല്ല, ഇത് പോലീസിനോട്.
നിങ്ങൾ നോമിനേഷൻ.
മാറിയിരിക്കുകയാണ്. ആ ഞാൻ.